മച്ചോരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പുഴയ്ക്കലാണ് കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ രാമന് സർജറി കഴിഞ്ഞ ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായി ഇപ്പോൾ ഫുൾ വീഡിയോ ഇടാണ്ടിരിക്കുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ്സ് then വ്യൂവേഴ്സിന് ഒരു രീതിയിലും നമ്മളൊരു എന്താ പറയുക, ഇതെന്താ അബുക്കയുടെ ഫുൾ വീഡിയോ വരാത്തേ എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾ വരുത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്പീഡപ്പായിട്ട് നമ്മൾ ചെയ്യാനുള്ള പരിപാടിക്കാണ് നമ്മളിന്ന് രാവിലെ തന്നെ ബസ് കയറി പുഴയ്ക്കലേക്ക് വന്നത് കേട്ടോ. ഏതറിലാണ് ഞാൻ വന്നത്. ഏതറിൻ്റെ പുതിയൊരു വാഹനം ലോഞ്ച് ചെയ്യാൻ ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ കഷ്ടകാലത്തിന് അവിടെ വണ്ടി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതറിന്ന് അവരോടൊക്കെ യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ ആ വണ്ടി വന്ന വശം ലോഞ്ചിങ് നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരോട് യാത്ര പറഞ്ഞ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോണത് നമ്മൾ ഫോഴ്സ് മോട്ടോഴ്സിലേക്കാണ് കേട്ടോ. ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ പുതിയ ഒരു ബസ് വാഹനം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇന്നത്തെ റിവ്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കും. അപ്പോൾ അവിടെ പോയിട്ട് അവരുടെ പെർമിഷൻ ചോദിക്കണം. അവർ മെയിൽ കാര്യങ്ങൾ ചെയ്യും. അതിനുശേഷം മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഷോറൂമിൽ വന്ന് പെട്ടെന്നൊന്നും വാഹനം അങ്ങനെ ചെയ്ത് പോകാൻ പറ്റില്ല കേട്ടോ. നല്ല രീതിയിൽ അവർ നോക്കി കാര്യങ്ങൾ ഇതായിട്ടൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഫോഴ്സ് മോട്ടോഴ്സിലേക്കാണ് അടുത്ത് നടന്നുകൊണ്ടിരിക്കണേ. ഇത് നമ്മുടെ പുഴയ്ക്കൽ കേട്ടോ. പുഴയ്ക്കലിനെ പറ്റി പറയുകയാണെങ്കിൽ വാഹനങ്ങളുടെ ഒരു ഷോറൂം നിര തന്നെ, വാഹനങ്ങളുടെ ഷോറൂമായിട്ടുള്ള എല്ലാ ഷോറൂമുകളുടെ ഒരു നിര തന്നെയാണ് നമ്മുടെ പുഴയ്ക്കലുള്ളത്. പൂങ്കുന്നത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞാൽ Bajaj, Hero, Toyota, Ford, Tata, Yamaha, അങ്ങനെ വേണ്ട എല്ലാവിധ വാഹനങ്ങളുടെയും ഒരു ഷോറൂമുകൾ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മാരുതി. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിയത് ശോഭ സിറ്റിയുടെ അവിടെയാണ്. ഏതറിൻ്റെ ഷോറൂം ശോഭ സിറ്റിയുടെ അവിടെയാണ്. അവിടെ നിന്ന് ഇപ്പോൾ നേരെ പൂങ്കുന്നത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാൽനടക്കാർ കുറച്ച് കുറവാണ്, കാരണം റോഡൊക്കെ പുതുക്കി പണിതു അടിപൊളി റോഡാക്കിയിട്ടുണ്ട് പുഴയ്ക്കല്. കണ്ടോ, റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മറ്റേ സിമെന്റ് കട്ടുകൊണ്ടാണ് വിരിച്ചിട്ടുള്ളത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഗുരുവായൂർ റോഡ് പോകുന്ന ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ, യാത്ര സുഖമായിരിക്കും. ഇന്നത്തെ വീഡിയോ അവിടെയാണ് ചെയ്യാൻ പോണേ. അറിയില്ല നമുക്ക് വീഡിയോ കിട്ടുമോ എന്നുള്ളത്, എന്തായാലും ചെന്ന് ചോദിക്കാം. മുട്ടുവീൻ തുറക്കപ്പെടും എന്നല്ലേ, അപ്പൊ ഞാൻ മുട്ടി നോക്കട്ടെ, തുറക്കുമെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ കല്യാൺ ഹീറോ വരുന്നത് കേട്ടോ. കല്യാൺ ഹീറോ ഇതാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഫോഴ്സ് മോട്ടോഴ്സ് കേട്ടോ, അതാണ് നമ്മുടെ ബസ് കേട്ടോ. കണ്ടോ, ആ കെടുക്കുന്ന മുതലാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ ബസ്. എന്തായാലും അവരോട് പെർമിഷൻ ചോദിക്കണം. കണ്ടോ വണ്ടി കിടക്കണ, ഇതാണ് നമ്മുടെ മുതൽ കേട്ടോ. അതുപോലെ നമ്മൾ ഫോഴ്സ് മോട്ടോഴ്സിൽ നിന്ന് ഇറങ്ങി വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അവർക്ക് നല്ല തിരക്കാണ്. നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ബുധനാഴ്ച വരാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ വ്യൂവേഴ്സും നമ്മൾ ക്യാമറ പിടിച്ചു പോണു, ഫോൺ പിടിച്ചു പോണു, സുഖല്ലേ എന്ന് വിചാരിക്കും. ഒരിക്കലും സുഖമല്ല കേട്ടോ. ഓരോ യൂട്യൂബേഴ്സ്, ഓരോ വ്ളോഗേഴ്സ്, പ്രത്യേകിച്ച് വാഹനങ്ങളുടെ റിവ്യൂസൊക്കെ എടുക്കുന്ന വ്ളോഗേഴ്സ് അനുഭവിക്കുന്ന കുറേ കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മളെ പോലെയുള്ള ഓരോരുത്തരും മുന്നോട്ട് പോണേ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ കഴിയാവും നമ്മളെ. അപ്പോൾ ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തില്ല. അടുത്തത് നോക്കാം, ഓരോ ഷോറൂമുകളായിട്ട് ചോദിക്കണം, പുതിയ വണ്ടികൾ വന്നിട്ടുള്ള ഇവിടെ പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഫോഴ്സിന്റെ നമുക്ക് ബസ്സിന്റെ ബുധനാഴ്ച നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ എന്തായാലും പിന്നെ കാണാം. Okay, bye.